ഹലോ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ പുലാസൻ ചെടി. റംബുട്ടാൻ്റെ അടുത്ത ബന്ധുവാണ്. ഏകദേശം അതേ രൂപത്തിലാണ് കായുടെ ഒരു രീതി വരുന്നത്. പക്ഷെ ഒരു ചുവപ്പ് നിറം, ഒരു ഇളം ചുവപ്പ് നിറമാണ് ഇതിന് വരുന്നത്, കടും ചുവപ്പല്ല. കായ്ക്ക് ഇതിപ്പം പൂവിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ജനുവരി ഇരുപത്തഞ്ചാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് പൂവിടുന്നത്. കഴിഞ്ഞ വർഷം ആദ്യത്തെ തവണ പൂവിട്ടപ്പോൾ സാധാരണ ഒരു കായ അങ്ങനെ പിടിച്ച് കിട്ടാറില്ല. പിടിക്കുന്ന കായൊക്കെ പേടുകായാവുന്നൊരു പ്രശ്നമുണ്ട് ഇതിന്. അതായത് നമുക്ക് കാ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റും, പക്ഷെ അതിൻ്റെ അകത്ത് ഒരു ഫ്ലഷ് പോലും ഇല്ലാതെ ഉള്ളൊരവസ്ഥ. ഇപ്പോൾ റംബുട്ടാൻ്റെ ആ തോടിൻ്റെ അകത്തൊന്നും ഇല്ലാത്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. അതേ അവസ്ഥ തന്നെ ഇതിനുണ്ടാകാറുണ്ട് ഒത്തിരി തവണ. അതിൻ്റെ പോളിനേഷൻ നന്നായിട്ട് നടക്കാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുകൊണ്ട് എനിക്ക് ഒരു കാ പിടിച്ച് കിട്ടുകയും ചെയ്തായിരുന്നു. അതിനകത്ത് ഫ്ലഷും ഉണ്ടായിരുന്നു. അപ്പം ഇത്തവണ ഞാൻ വാട്ടർ സ്പ്രേ ചെയ്യുന്നുണ്ട്. അഞ്ചാറ് കായെങ്കിലും പിടിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു മധുരമുള്ള ഫ്ലേവറുള്ള ഫ്രൂട്ടാണ്. എന്ന് എന്തുകൊണ്ടും വാങ്ങി വെക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാണ്. ഒരു നഷ്ടവും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ.